ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒറ്റമൂലിയെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഈ ഇരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് തൊട്ടാവാടി. ഇതിനൊരു റോസ് കളറ് പൂവുണ്ടാകും. ഇത് നമ്മൾ ഔഷധക്കഞ്ഞിയൊക്കെ വയ്ക്കുമ്പോൾ ഇതരച്ച് ഒക്കെ പിഴിഞ്ഞൊക്കെ എടുത്ത് കഞ്ഞി വയ്ക്കാറുമുണ്ട്. തൊട്ടാവാടി ഞാൻ 2-3 ദിവസം മുമ്പ് ഇത് പറിച്ച് പാത്രത്തിലാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കൂഞ്ഞി പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ചെടി ഏതാണെന്നുള്ളത് മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഞാൻ തൊടാതെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ പറയുകയാണ്. ഏത് രോഗത്തിനാണെന്നുള്ളത് പിന്നീട് ഞാൻ പറയാം. ഒറ്റ കടയായിരിക്കണം, ഒറ്റമൂലി, ഒറ്റ കട മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. നമുക്ക് ചെറിയ കട വേണമെങ്കിൽ ചെറിയ കട നോക്കി തിരഞ്ഞെടുക്കാം. ഇത് അമ്മിയിലിട്ട് തന്നെ അരച്ചെടുക്കേണ്ടതാണ്. ഒരു തട്ടും തരിയില്ലാത്ത പോലെ മഷി പോലെ അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചെറിയ കട നോക്കി പറിച്ചെടുത്താൽ മതിയെന്ന്. വലിയ കടയാണെങ്കിലും കുഴപ്പമില്ല, അരച്ചെടുക്കാൻ ബുദ്ധിമുട്ട് ഇല്ലാത്തവർക്ക് വലിയ കട അരയ്ക്കാം. പിന്നെ വലിയ കടയൊക്കെ ആകുമ്പോൾ അത് കഴിക്കുമ്പോഴും ഇത്തിരി കൂടുതൽ കഴിക്കണമല്ലോ, ഇത് കളയാൻ പാടില്ലല്ലോ. ഒറ്റ കട മുഴുവനായിട്ട് നമ്മളത് കഴിക്കണം. ഞാൻ പറയുന്ന കാര്യം ചിലപ്പോൾ നീട്ടി വലിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്. പറയുന്ന കാര്യം മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ തീരൂ. അതായത് ഈ ഒരു കട പറിച്ചു കൊണ്ടുവന്ന് നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ ഇതൊക്കെ തിരിച്ചിട്ട് വേര്, തണ്ട്, ഇല, പൂവുണ്ടെങ്കിൽ പൂവ്, അതിന് വിത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതടക്കം ഒന്നും കളയരുത്. ഇപ്പം ഇതിന് പൂവായിട്ടില്ല കേട്ടോ. ഞാൻ ഈ കൊണ്ടുവന്ന് വെച്ചാൽ ഇതിന് പൂവായിട്ടില്ല. അത് മഷി പോലെ അരച്ചെടുക്കുക. ഇനിയും പറയാൻ പോണ കാര്യം പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കാക്കയും കിളിയും ഇറങ്ങുന്നതിന് മുൻപ്. ഇതൊക്കെ പഴമക്കാർ ചൊല്ലാണ്ടോ, അങ്ങനെ തന്നെ ചെയ്യണം. ആ സമയത്താണ് നമ്മളിത് സേവിക്കേണ്ടത്, കഴിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിക്കേണ്ടത് ഇതരച്ചത് മാത്രം ചേർത്തിട്ടല്ല, നമുക്ക് ഒരു തുടം അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ ഒരു പകുതി, 50 മില്ലി എന്നൊക്കെ പറയില്ലേ, അത്രയും മതിയാകും. അതല്ലെന്നുണ്ടെങ്കിൽ 100 മില്ലി പച്ചപ്പാലാണ് ഉപയോഗിക്കേണ്ടത്. കറന്നിട്ട് നമുക്ക് ചൂടോടുകൂടി കിട്ടുന്ന പച്ചപ്പാൽ, അതാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് 3 ദിവസമാണ്. അതിരാവിലെ വെറും വയറിലാണ് ഇത് കഴിക്കേണ്ടത്. ഇനി രോഗം എന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റേ പറയുള്ളൂ. ഓരോന്ന് ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ തെറ്റിപ്പോകരുതല്ലോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പശുവിൻ പാലിൽ കലക്കി കാക്കയും കിളിയും ഇറങ്ങുന്നതിന് മുൻപ് ഇത് നമ്മൾ പശുവിൻ്റെ കറന്ന പടിയുള്ള, ഇത്തിരി വൈകിയൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല, പച്ചപ്പാൽ അതായത് കറന്നിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നല്ലൊരു ചൂടുണ്ടാവുമല്ലോ. അത് പോയി വാങ്ങിയ ആ സമയത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചൂടോടുകൂടി തന്നെ നമുക്ക് കിട്ടും. അതിലാണ് ഇത് കലക്കി കഴിക്കേണ്ടത് 3 ദിവസം അടുപ്പിച്ച്. ഇനിയാണ് ഞാൻ രോഗം എന്താ ആണെന്നുള്ളത് പറയുന്നത് കേട്ടോ. ടോൺസിലൈറ്റിസ് അതാണ്. അതിന് ഞാൻ എൻ്റെ മോന് വന്നിട്ട് ഞാനത് കൊടുത്തതാണ്. മോൾക്ക് വന്നിട്ടും അത് കൊടുത്താണ് മാറിയത്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ 2 മക്കളും ഒരുപാട് മുതിർച്ചയായി, മക്കളുമായി. അപ്പോൾ ഞാൻ 2 പേർക്കും കൊടുത്ത് മാറ്റിയെടുത്തത് ഈ ഒരു ഒറ്റമൂലി പ്രയോഗത്താലെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഇനിയൊരു മഴയൊക്കെ വരുന്നൊരു സമയമാണല്ലോ, ആ സമയത്തൊക്കെ ഇത് കൂടുതലുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത്. ഇത് എല്ലാ സമയത്തും ഉണ്ടാകും. ചിലരുടെ അങ്ങോട്ട് തൊണ്ട പഴുത്ത് തിങ്ങിയിരിക്കായിരിക്കും, വെള്ളം ഒരിറ്റു പോലും ഇറങ്ങാൻ പാടില്ലാത്ത ഒരവസ്ഥയിലായിരിക്കും. അത് 3 ദിവസം കഴിച്ചിട്ടും ചിലരുടെ ഒറ്റ പ്രാവശ്യത്തേക്ക് മാറാറില്ല. മോൾക്ക് ഇത് ഒരു പ്രാവശ്യം മാത്രം 3 ദിവസം അടുപ്പിച്ച് കൊടുത്തത്, അതായത് ഇത് വന്നേ പിന്നെ. അപ്പം ഞാൻ അതിന് മുൻപൊക്കെ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് മരുന്ന് കഴിക്കുകയും ഇഞ്ചക്ഷൻ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതായത് 5 ദിവസത്തേക്ക് ഒരു കോഴ്സ് എന്നും പറയണ അവർ മെഡിസിൻ തരുന്നത്. അപ്പോൾ കൂടുതൽ പഴുപ്പുള്ളത് കൊണ്ട് ഇഞ്ചക്ഷനും ഉണ്ടാകാറുണ്ട്. ഇതൊന്നും കൊടുത്തിട്ടും ഒരു പ്രത്യേക സമയത്ത് ഇത് വീണ്ടും വീണ്ടും കയറി വരും. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു ഒറ്റമൂലി കേട്ടറിഞ്ഞ് ഞങ്ങളത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഫലിച്ചു. അപ്പോൾ മോൾക്ക് ഒരു തവണ മാത്രമേ കൊടുക്കേണ്ടി വന്നുള്ളൂ. മോനിത് കൊടുത്തിട്ട് കുറേ നാളത്തേക്ക് ഉണ്ടായില്ല. കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് വന്നു. ഏത് കൂട്ടത്തിൻ്റെയും ചിലത് കെട്ടുപോകില്ല, വേര് കിടക്കണ്ടാവുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ മോന് വീണ്ടും ഞാനത് പറിച്ചു കൊണ്ടുവന്ന് ഇതുപോലെ ചെയ്യും. പിന്നെ പറിച്ചു കൊണ്ടുവരുമ്പോൾ ഈ ആയുർവേദ മരുന്നൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്. ഇതെന്തിനാ എന്താ ഏതാന്നൊക്കെ ആരെങ്കിലും ചോദിക്കാനും ഇടയുണ്ടല്ലോ. അപ്പോൾ ആരും കാണാതെ മിണ്ടാതെ ഉരിയാടാതെ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അത് ഈ കാര്യത്തിലും ശരിയാണ്. അപ്പോൾ നമ്മൾ കണ്ടുവച്ചിട്ട് പോരുകയോ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ചട്ടിയിൽ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കുകയോ. വേദന ആരംഭം തുടങ്ങുമ്പോൾ ഇത് കൊടുക്കണം. കൂടുതലാവണതിന് മുൻപായിട്ട് തന്നെ കൊടുത്തു തുടങ്ങണം. 3 ദിവസം അടുപ്പിച്ച് രാവിലെ 5 മണിക്ക് ശേഷം, അത് രാവിലെ 5 മണിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ്. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരാൾക്ക് ഇതുപോലെ തന്നെ കൂടുതലായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോട്ടയത്തെങ്ങാണ്ടും പോയി എണ്ണ തലയിൽ തേച്ചാട്ടെയാണ് ആ തവണ പോയി തേച്ച് 2-3 പ്രാവശ്യം തേച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ 2-3 പ്രാവശ്യം തേച്ച് കഴിഞ്ഞിട്ട് അപ്പം ഞാനും വിചാരിച്ചു ഇനി മക്കൾക്ക് വരുമ്പോൾ അവിടെ പോയി എണ്ണ വെച്ച് എണ്ണ ഇതുപോലെ കാച്ചെണ്ണ മേടിച്ച് തേക്കണമെന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇങ്ങനെ ഇതറിഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് ചെയ്തപ്പോൾ ഇത് മാറിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്കത് ഫലിച്ചൊന്നുമില്ല എണ്ണ കാച്ചിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, അവരത് ചെയ്തു, അവർക്കത് ഫലിച്ചു. ഈ തൊട്ടാവാടി പ്രയോഗം. ഞാൻ അങ്ങനെ ചെയ്യാം. പോലെ എടുത്തിട്ടുണ്ട്.
ഒരുപാടൊന്നുമില്ല കേട്ടോ. എൻ്റെ കൈയുടെ ഈ വിരലിൻ്റെ അവിടെ ഇരിക്കുന്നത് അടുപ്പിച്ച് കാണിച്ചിട്ട് ഇത്രയും കൂടുതൽ തോന്നണം കേട്ടോ. അരച്ചെടുത്ത തൊട്ടാവാടി പാല്, ചുടുപാല് എത്തി. അപ്പം ഞാനിത് ഇതിനകത്തേക്ക് ഒഴിച്ച് കലക്കി കാണിച്ചു തരാം. പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. ഇത്രയും മതിയാകും. വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം, കുഴപ്പമില്ല. കലക്കി നോക്കട്ടെ. ഇത്രയും പാലിലാണ് ഞാനിപ്പോൾ ഇത് കലക്കിയിരിക്കുന്നത്. ഞാനിനി ഇത് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് എനിക്ക് കുഴപ്പമില്ല, എങ്കിലും നിങ്ങൾക്കും വേണ്ടേ ഞാനിത് കഴിക്കുന്നത്. ഇത് എപ്പോൾ വേണേലും എങ്ങനെ വേണേലും നമുക്ക് കഴിക്കാവുന്ന ഒരു സംഭവമാണ്. നല്ല ഔഷധ, പല കാര്യങ്ങൾക്കും ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. ഒരു ചൊകയോ ഒന്നുമില്ല. ഞാൻ പച്ചപ്പാലിൽ പല മരുന്നും കഴിച്ചേക്കണതാണ്. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല പച്ചമരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാം. എന്ത് പച്ചമരുന്ന് നമ്മൾ കഴിച്ചാലും ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരിത്തിരി തേൻ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ചിലർക്ക് ഈ പച്ച മരുന്നുകൾ ചേരാത്തവരുണ്ടാവുമല്ലോ, ഇത് ഒറ്റമൂലി കൂടിയല്ലേ. അപ്പോൾ അങ്ങനെ ചേരാത്തതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് ചിലർക്ക് ചില ഇത് അലർജി അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്.